പലരെയും എന്തുവാണ് അങ്ങനെ പ്രോഫൽ പ്രലോഭനങ്ങളുമായിട്ട് കടന്നു ചെന്നതായ സംഭവങ്ങളെ ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ദാനിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം എടുക്കാം. ദാനിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം നമ്മൾ ഇനി എടുക്കുമ്പോൾ അതിന്റെ ചില വാക്യങ്ങൾ ഇനോ നമ്മൾ ഇനി വായിക്കുമ്പോൾ അവിടെ ദാനിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം വായിക്കാം. അഞ്ചാം വാക്യം.
രാജാവ് അവർക്ക് രാജഭോജനത്തിൽ നിന്നും താൻ കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും നിത്യ നിത്യവൃത്തി നിയമിച്ചു. ഇങ്ങനെ അവരെ മൂന്ന് സംവത്സരം വളർത്തിയിട്ട് അവർ രാജസന്നിധിയിൽ നിൽക്കണം എന്ന് കൽപ്പിച്ചു. അവരുടെ കൂട്ടത്തിൽ ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ് എന്നീ യഹൂദപുത്രന്മാർ ഉണ്ടായിരുന്നു.
അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഒന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ബാബലിലേക്ക് ബാബലിലേക്ക് പിടിക്കപ്പെട്ടവരായിട്ട് അഭയാർത്ഥികളായിട്ട് കടന്നു വന്നതായ ഈ ബാലന്മാരെ, എബ്രായ ബാലന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഒരു സെലക്ഷൻ എന്തുവാണ് നടക്കുകയാണ്. സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെബൂഖദ്നേസർ രാജാവ് തന്നെ എന്തുവാണ് തൻ്റെ ഒരു മാനേജരോട് പറയാണ്, അവരെ പോയി ഇന്ന് റിക്രൂട്ട് ചെയ്യണം. You know ഈ കടന്നു വന്നിരിക്കുന്നതിൽ എന്തുവാണ് അവരുടെ you know ഇച്ചിരി ഭംഗിയും ഇച്ചിരി ആരോഗ്യവും ഇച്ചിരി ജ്ഞാനവും എന്തുവാണ് ഹല്ലേലൂയ കോമളന്മാരും ഒക്കെ ആയിരിക്കണം, പല ക്വാളിഫിക്കേഷൻസ് എങ്ങനെയുള്ളവരായിരിക്കണമെന്നൊക്കെ രാജാവിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ തെരഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ ഒരു സെലക്ഷൻ നടക്കുകയാണ് ഇതിന്റെ ആദ്യ ഭാഗങ്ങളിൽ. ആ സെലക്ഷൻ റിക്രൂട്ട്മെന്റ് എന്ന് പറയാം. ആ സെലക്ഷൻ നടന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തുവാണ് ഒരു നല്ല വമ്പൻ ഓഫറാണ് ആർക്ക് കൊടുക്കുന്നത്? ഈ എബ്രായ ബാലന്മാർക്ക് കൊടുക്കുന്നത്. എന്തുവാണ് ഓഫർ? അഞ്ചാം വാക്യം, രാജാവ് അവർക്ക് രാജഭോജനത്തിൽ നിന്ന് താൻ കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും നിത്യവൃത്തി നിയമിച്ചു. അപ്പോൾ രാജാവ് കൊടുക്കുന്ന ഏറ്റവും വലിയ അടിമകളായിട്ട് you know ദൂരദേശത്ത് നിന്ന് പിടിക്കപ്പെട്ടവരായിട്ട് തൻ്റെ സ്വന്തം രാജ്യത്തിലേക്ക് you know വന്നിരിക്കുകയാണ്. You know അവർ കൊടുക്കുന്ന ഓഫർ എന്തുവാണ്? രാജാവ് കഴിക്കുന്നതായ ഭക്ഷണം ആർക്ക് കഴിക്കാം? ഈ ബാലന്മാർക്ക് you know കഴിക്കാം. രാജാവ് കുടിക്കുന്നതായ വീഞ്ഞും ആർക്ക് കുടിക്കാം? ഈ ബാലന്മാർക്ക് ഇനോ കുടിക്കാം. ഇനോ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഓഫർ. ഇത്ര വലിയ ഒരു രാജാവിൻ്റെ മേശയിൽ നിന്ന് നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കുവാനും കുടിക്കുവാനുള്ളതായ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരെയും പ്രലോഭിപ്പിക്കും. ആർക്കും എന്തുവാണ് അതൊരു നല്ല ഓഫറായിട്ട് ഇനോ തോന്നും. എന്നാൽ രാജാവ് എന്തുവാണ് തൻ്റെ മേശയിൽ നിന്ന് കഴിക്കാം കുടിക്കാമെന്നൊക്കെ ഓഫർ ചെയ്തുവെങ്കിൽ തന്നെയും ആ വമ്പൻ ഓഫറിനെ എന്തുവാണ് റിജക്റ്റ് ചെയ്യുന്നതായ എബ്രായ ബാലന്മാരെ നമുക്ക് കാണാം. എന്നാൽ രാജാവിൻ്റെ ആ ഓഫറിലെ ആ പ്രലോഭനത്തിൽ എന്തുവാണ് അകപ്പെടാതെ ഹല്ലേലൂയ ഇനോ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അതിൻ്റെ ഒൻപതാം ഇനോ വാക്യം വായിക്കാം. ഒൻപതാം വാക്യം വായിക്കുക. എന്നാൽ
എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കിയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ച- നിശ്ചയിച്ച്.
അപ്പോഴേ ആ ബാലന്മാരിലെ ഇനോ ഹല്ലേലൂയ ഉണ്ടായിരുന്നതായ ഒരു എബ്രായ ബാലനായ ദാനിയേൽ ഇനോ പറയാണ്, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താനെ അശുദ്ധം ആക്കുകയില്ല എന്ന് ദാനിയേൽ എവിടെ ചിന്തിച്ചു? തൻ്റെ ഹൃദയത്തിലെ നിശ്ചയിച്ചു. അപ്പോൾ ആ ഓഫർ എന്തുവാണ്? റിജക്റ്റ് ചെയ്യുന്നതായ, ഹല്ലേലൂയ, ഞങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവിടെ വളരുവാൻ, ഞങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവിടെ ട്രെയിൻ ചെയ്യുവാനായിട്ട്. രാജാവിൻ്റെ പ്രത്യേക സെലക്ഷനാണ്, രാജാവിൻ്റെ പ്രത്യേക ഓഫറാണ്. എന്നാൽ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ വേണ്ടി ആ പ്രബലോ ആ പ്രലോഭനത്തിന് മധ്യത്തിൽ, ഹല്ലേലൂയ, ആ പ്രലോഭനത്തെ എന്തുവാണ് അതിജീവിക്കുന്നതായ, അതിനെ ഓവർകം ചെയ്യുന്നതായ, അതിനെ മാറ്റിവെക്കുന്നതായ, അത് വേണ്ട എന്ന് തീരുമാനിക്കുന്നതായ എബ്രായ ബാലന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ശത്രു പ്രലോഭനങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ എന്തുവാണ് ദൈവമക്കൾ എന്തുവാണ് ഈ എബ്രായ ബാലന്മാർ ചെയ്തതുപോലെ തന്നെ എന്തുവാണ് അതിനോടൊന്ന് നോ പറയുവാൻ നമ്മൾ തയ്യാറാകണം. പ്രലോഭനങ്ങളുമായിട്ട് കടന്നു വരുന്നതായ ഒരു ശത്രു ഉണ്ട് എന്നുള്ളത് വലിയ ഒരു യാഥാർത്ഥ്യം ഇനോ തന്നെയാണ്. ഇനോ പ്രിയമുള്ളവരെ, നമുക്കറിയാം ജോസഫിനെ അടിമയായിട്ട് തൻ്റെ സഹോദരന്മാരെ ഇനോ വിട്ടു. എന്നാൽ ഒടുവിലെ പൊത്തിഫേറിൻ്റെ ഇനോ ഭവനത്തിൽ എത്തിച്ചേരുന്നതായ ജോസഫിനെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ജോസഫിനെ ആ ഭവനത്തിൻ്റെ എന്തുവാണ് കാനോ അല്ലെങ്കിൽ പൊത്തിഫേറിൻ്റെ ഭവനത്തിൻ്റെ ഇനോ എല്ലാ കാര്യവിചാരങ്ങളും എന്തുവാണ് അവനെ ഏൽപ്പിച്ചെന്നാണ് കാണുന്ന കാര്യം. അവനെ ആ വീടിൻ്റെ ഇൻചാർജായി കണക്ക് കാര്യങ്ങൾ നോക്കുന്നത്, വേലക്കാരുടെ കാര്യം നോക്കുന്നത്, അവൻ്റെ എല്ലാ കാര്യങ്ങളും എന്തുവാണ് ആ ഭവനത്തോളം മധ്യത്തിൽ നോക്കുന്നതായ സകല കാര്യങ്ങളും എന്തുവാണ് ഏൽപ്പിച്ചതായ ഇരുപത്തഞ്ച് വയസ്സുള്ളതായ ഒരു ജോസഫിനെ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവിടെ എന്തുവാണ് ഹല്ലേലൂയ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? പോത്തിഫേറിൻ്റെ ഭാര്യ എന്തുവാണ് പ്രലോഭനങ്ങളുമായിട്ട് എന്തുവാണ് ജോസഫിനെ അപ്രോച്ച് ചെയ്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ സ്റ്റോറി അറിയാം. എന്നാൽ ആ പ്രലോഭനത്തിലെ ഒരു പരിധി വരെ ജോസഫിന് വീണു പോകുവാനായിട്ട് സാധ്യത ഉണ്ട്. You know hallelujah. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. തൻ്റെ അപ്പൻ അടുത്തില്ല, അമ്മ അടുത്തില്ല, സഹോദരന്മാരടുത്തില്ല, ദൂരെ ഇനോ സ്ഥലത്താണ് ഇനോ താൻ താമസിക്കുന്നത്. ഇനോ ആരും അറിയത്തില്ല, ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല ഇനോ അവൻ ചെയ്യുന്നത്. എന്നാൽ ഹല്ലേലൂയ പോത്തിഫേറിന്റെ ഭാര്യ നല്ല ഒരു ഓഫർ കൊടുത്ത് ആരുമില്ല ജോസഫ് ഇനോ എന്ന് പറഞ്ഞുകൊണ്ട് എന്തുവാണ് അവനെ ആഗ്രഹിച്ചുകൊണ്ട് ഒരു പ്രലോഭനം എന്തുവാണ് ജോസഫിന്റെ അടുത്തേക്ക് വച്ച് നീട്ടിയപ്പോൾ എന്തുവാണ് അവിടെ എഴുതിയിരിക്കുന്നത്? അവൻ വസ്ത്രമിട്ടിട്ട് ഓടിപ്പോയെന്നാണ്. അപ്പോൾ ആ പ്രലോഭനത്തെ ആര് ജയിച്ചു? ഇവിടെ നമുക്ക് ഇനോ കാണുവാനായിട്ട് സാധിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ ഇനോ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ പ്രലോഭനത്തെ ആര് ജയിച്ചു? ജോസഫ് ജയിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ ഇങ്ങനെയുള്ളതായ പ്രലോഭനങ്ങളെ കടന്നു വരുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ഇനോ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനെ നമ്മളെ അതിജീവിക്കണം. നമ്മുടെ മുന്തിരിത്തോട്ടത്തെ നശിപ്പിക്കുന്നതായ ചെറുകുറുക്കന്മാരെ അകലെ നിന്നും കടന്നു വരാം, അടുത്തുനിന്നും കടന്നു വരാം, ഹല്ലേലൂയ, എവിടെ നിന്നും കടന്നു വരാം. എന്നാൽ ഈ ദിവസങ്ങളിലെ വമ്പന് ഓഫറുമായിട്ട് ശത്രു കടന്നു വരുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ദൈവമക്കൾ മുന്നോട്ട് കടന്നു വരണം. അപ്പോൾ ആ പ്രലോഭനത്തെ എന്തുവാണ് ജോസഫ് ജയിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രലോഭനത്തെ ജയിക്കുവാൻ സാധിക്കുന്നതായ ഒരേ ഒരായുധം എന്ന് പറയുന്നത് ഈ ദൈവത്തിന്റെ വചനമാണ്.
ഈ ദൈവത്തിന്റെ വചനം എനിക്ക് നിനക്കും കർത്താവ് തന്നിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ പ്രലോഭനങ്ങളെ ജയിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്നതായ ഏറ്റവും ശക്തമായ ഒരായുധമാണ് ഈ ആയുധം. ഈ ആയുധം ഷെൽഫിൽ വെക്കുവാനല്ല, ഈ ആയുധം വല്ലപ്പോഴും സഭയിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് പൊടിയടിച്ച് എടുത്തുകൊണ്ടുവരുവാനല്ല. പ്രലോഭനങ്ങളുടെ മധ്യത്തിൽ എന്തുവാണ് എടുത്ത് ആയുധമായി എടുത്ത് വെട്ടുവാനായിട്ട് തന്നിരിക്കുന്നതായ, അതിന്മേലെ ജയിക്കുവാനായിട്ട് കർത്താവ് തന്നിരിക്കുന്നതായ ഏറ്റവും ശക്തമായ ആയുധമാണ് ഈ ദൈവത്തിന്റെ വചനം. അല്ലെങ്കിൽ നമ്മുടെ കർത്താവിനെ കുറിച്ച് പഠിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം എടുക്കാം. അവിടെ നമ്മുടെ കർത്താവ് പ്രലോഭനങ്ങളെ ജയിച്ചത് ദൈവത്തിന്റെ വചനത്താലാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ കർത്താവിന് പോലും എന്താണ് പ്രലോഭനങ്ങളുണ്ടായി. ജോസഫിന് മാത്രമല്ല പ്രലോഭനങ്ങൾ ഉണ്ടായത്, നാബോത്തിന് മാത്രമല്ല പ്രലോഭനങ്ങൾ ഉണ്ടായത്, എബ്രായ ബാലന്മാർക്ക് മാത്രമല്ല പ്രലോഭനങ്ങൾ ഉണ്ടായത്. ഇവിടെ യേശു കർത്താവിനെ പോലും പരീക്ഷിച്ചതായ പ്രലോഭനം കൊടുത്തതായ ഒരു ലോകം. ഹല്ലേലൂയ. ഇവിടെ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാട്ടെ ഷെറി.
അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തുവന്ന്, നീ ദൈവപുത്രൻ എങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു.
എന്തുവാണ് ശത്രു കടന്നു വന്ന് ഉപവാസത്തിൽ ഇരുന്നായ നാൽപ്പത് ഇനോ പകലും നാൽപ്പത് രാവ് ഉപസിച്ച ശേഷം എന്തുവാണ് അവന് വിശന്നു. ഇനോ അപ്പോൾ യേശുവിന് വിശന്നു എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനോ പരീക്ഷകൻ ഇനോ അടുത്തു വന്നു. എന്നിട്ട് വലിയ ഒരു ചലഞ്ച് കൊടുക്കുകയാണ്, നീ ദൈവപുത്രനല്ലേ, നീ മശീഹയല്ലേ, നീ ദൈവപുത്രന് എങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ എന്തുവാണ് കൽപ്പിക്കുക എന്ന് ശത്രു എന്തുവാണ് യേശുവിനോട് പറയുന്നത് നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. എന്നാൽ യേശു കർത്താവ് അതിനെ അതിജീവിച്ചത് ദൈവത്തിന്റെ വചനത്താലാണ്. യേശു അവിടെ പറയുന്ന മറുപടി എന്താണ്? അതിനെ അവന് ഹല്ലേലൂയ ഈ കല്ല് അപ്പമാകുവാൻ കൽപ്പിച്ചാൽ അത് സംഭവിക്ക you know എന്ന് you know പറഞ്ഞതായ you know ശത്രുവിന്റെ ഹല്ലേലൂയ you know hallelujah അവന്റെ ആ പ്രലോഭനത്തെ യേശു കർത്താവ് അതിജീവിച്ചത് ഇങ്ങനെയാണ്. യേശു പറയാണ്, അതിനെ അവൻ മനുഷ്യപുത്രനെ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് you know കൂടി വരുന്നതായ സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം ഇനോ പറഞ്ഞു. ഇവിടെ ഹല്ലേലൂയ ഇനോ വലിയ ഇനോ ഒരു പ്രലോഭനമാണ് യേശുവിൻ്റെ അടുത്ത്. എന്നാൽ ആ പ്രലോഭനത്തെ യേശു കർത്താവ് വചനം കൊണ്ട് എന്നെ ജയിച്ചുവെങ്കിൽ ഒരു നല്ല മാതൃക നമ്മുടെ കർത്താവ് എനിക്കും നിനക്കും തന്നിരിക്കുകയാണ്. ഈ ലോകത്തെ നമ്മളായിരിക്കുമ്പോൾ പ്രലോഭനങ്ങളെ കടന്നു വരുമ്പോൾ ഈ ആയുധം എടുത്ത് ഉപയോഗിക്കണം. ഇത് ഇരുവായ്ത്തലയുള്ള ആയുധമാണ്. ഹല്ലേലൂയ. ഇതുകൊണ്ട് വെട്ടിയാൽ പ്രലോഭനങ്ങൾ താഴെ വീഴും. അത് വിശ്വസിക്കുന്ന കരങ്ങളിൽ നിന്ന് സ്തോത്രം ചെയ്യാട്ടെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിലെ പ്രലോഭനങ്ങളിൽ കുലുങ്ങാതെ എന്തുവാണ് ദൈവത്തിന്റെ വചനം എന്തുവാണ് നമ്മുടെ ഹൃദയത്തിലും വേണം. യേശു പറഞ്ഞതിൽ നമ്മുടെ നാവിലും വേണം. ദൈവത്തിന്റെ ഇനോ വചനം ഹൃദയത്തിൽ വരുന്നുവെങ്കിൽ അത് നാവിൽ വരും. ഹല്ലേലൂയ. അത് വാളായി തീരും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നിന്റെ ഹൃദയത്തിൽ നീ സംഗ്രഹിച്ചിരിക്കുന്നുവെങ്കിൽ എന്തുവാണ്? ഹല്ലേലൂയ. പ്രലോഭനങ്ങൾ വരുമ്പോൾ ആ തക്ക സമയത്ത് എന്തുവാണ്? ആയുധമെടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നിന്റെ വായിൽ വരും. അത് നീ സംസാരിക്കുമ്പോൾ യേശു സംസാരിച്ചതുപോലെ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വചനം ഞാനും നീയും ഒന്ന് ഉച്ചരിക്കുമ്പോൾ എന്തുവാണ്? ആയുധമെടുത്ത് ഉപയോഗിക്കുമ്പോൾ എന്തുവാണ്? പ്രലോഭനങ്ങൾ വെട്ടിത്താഴെ വീഴും. അത് വിശ്വസിക്കുന്നൊരു കരങ്ങളെടുത്ത് നമ്മുടെ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യട്ടെ. ഈ ദിവസങ്ങളിലെ പ്രലോഭനങ്ങളെ ഒത്തിരി ഉള്ളതായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളും എല്ലാം പ്രലോഭനങ്ങളുടെ അടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രലോഭനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിലെ ആ പ്രലോഭനങ്ങളെ മനസ്സിലാക്കി ഞാൻ അതിനെ യേശുവേ നീ തന്നതായ ഈ വചനത്താൽ അതിജീവിക്കുമെന്ന് നീ പറയുന്നുവെങ്കിൽ ഹല്ലേലൂയ, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് എനിക്ക് നിനക്കും കർത്താവ് കഴിയും. അപ്പോൾ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് കർത്താവ് തന്നിരിക്കുന്നതായ ഏറ്റവും വലിയ ആയുധം ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനത്തിനായി നമുക്ക് ആരെങ്കിലും സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഇനോ കഴിഞ്ഞ ഇനോ പ്രാവശ്യം നവാപ്പൂർ പോയപ്പോൾ ഇനോ അവിടെ എം പിന്ന് ഒത്തിരി പേര് ഇനോ കടന്നു വരാനിടയായി തീർന്നു. ഇരുപത്തിനാല് ബസ്സിലാണ് എം പിയിൽ തന്നെ കൺവെൻഷൻ അറ്റൻഡ് ചെയ്യുവാനായിട്ട് ഇനോ പലരും കടന്നു വന്നത്. പാസ്റ്റേഴ്സിൻ്റെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ട്രാൻസ്ലേഷനൊക്കെ ബൈബിളിൻ്റെ പല ലാംഗ്വേജ് നടക്കുന്നുണ്ട്. എന്നാൽ എന്നോടൊരു സഹോദരനെ ഇനോ പറയുണ്ടായി, ഇനോ ഞങ്ങൾക്ക് ഹിന്ദിയിൽ ബൈബിളുണ്ട്, എന്നാൽ ഞങ്ങളുടെ ഭാഷയിലൊന്നും എന്തുവാണ് ബൈബിൾ ഇറങ്ങിയിട്ടില്ല. ഏതാണ്ട് മുപ്പത്തിയെട്ട് മറ്റു പല ഭാഷകൾ എം പി എന്ന് പറയുന്ന മധ്യപ്രദേശ് എന്ന് പറയുന്ന ഒരൊറ്റ സംസ്ഥാനത്തുണ്ട്. അവർക്ക് ആർക്കും എന്തുവാണ് അവരുടെ ഭാഷയിൽ ദൈവവചനം ഇന്ന് ലഭിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ ഭാഷയിൽ കർത്താവ് നമുക്ക് വചനം തന്നതിനായി നമ്മൾ നന്ദി പറയണം. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലെ ഈ വചനമെടുത്ത് ഞാനും നീയും ഉപയോഗിക്കുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഇതിനകത്തൊരു ശക്തിയുണ്ട്. ഈ ദൈവവചനം എന്ന് പറയുന്ന പാക്കേജിനകത്ത് ഞാനും നീയും അനുഭവിക്കുന്നതായ പ്രലോഭനങ്ങളെ ജയിക്കുവാനായിട്ട് ഒരു ശക്തി ഉള്ളതിനായി നമുക്കൊന്ന് സ്തോത്രം ചെയ്യാൻ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഈ രണ്ടാമത്തെ ഇനോ തന്ത്രം നാബോത്ത് ഇനോ ഉപയോഗിച്ച ഒന്നാമത്തെ തന്ത്രം എന്തുവാണ്? ഒരു വലിയ വമ്പൻ ഓഫർ കൊടുത്ത് ഒന്നിലെന്തുവാണ് ഞാൻ പണം തരാം, അല്ലെങ്കിൽ അടുത്തൊരു മുന്തിരിത്തോട്ടം എന്തുവാണ് നിന്റെ മുന്തിരിത്തോട്ടേക്കാൾ വലിയ മുന്തിരിത്തോട്ടം തരാം, നിനക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കാം. You know hallelujah. ആ ഓഫറിൽ നാബോത്ത് വീഴുമെന്നായിരുന്നു ആര് വിചാരിച്ചത്? ആഹാബ് വിചാരിച്ചത്. എന്നാൽ അത് ഇനോ കിട്ടിയില്ല. എന്നാൽ അത് കിട്ടാതായിരുന്നു കഴിഞ്ഞപ്പോൾ ഇനോ ഇവിടെ ഇനോ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആഹാബ് എന്തുവാ ചെയ്തത്? ഇനോ അതിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചേ.
നാബോത്ത് ആഹാബിനോട്, ഞാൻ എന്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ യഹോവ സംഗതി വരുത്തരുതേ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇസ്രായേല്യനായ നാബോത്ത് എന്റെ പിതാക്കന്മാരുടെ അവകാശം.
അപ്പോൾ ഈ അവകാശം, തൻ്റെ പിതാക്കന്മാരുടെ അവകാശം ഇനോ വിട്ടുകൊടുക്കയില്ല അതിനെ വിൽക്കുകയില്ല എന്ന് പറഞ്ഞതായ ഒരു നാബോത്തിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് തന്നിരിക്കുന്നതായ അവകാശങ്ങളെ ആര് എന്ത് ഓഫർ ചെയ്ത് കഴിഞ്ഞാലും ദൈവമക്കളെ വിൽക്കുവാൻ അനുവദിക്കില്ലേ. ഹല്ലേലൂയ. നമുക്ക് തന്നിരിക്കുന്നതായ അവകാശത്തെ മരിക്കേണ്ടി വന്നാലും, ഹല്ലേലൂയ, നമുക്ക് കർത്താവ് തന്നിരിക്കുന്നതായ അവകാശത്തെ അള്ളിപ്പിടിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് നീ ജീവിച്ചോ. ഹല്ലേലൂയ. നീ മരിക്കേണ്ടി വന്നാലും, ഹല്ലേലൂയ, ഒരു കാര്യം പറയാം, നിന്റെ അവകാശത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം. കർത്താവ് തന്നിരിക്കുന്നത് ഇവിടെ ഇനോ പറയാണ്, അത് ഇനോ തരുവാനായിട്ട് ഇനോ സംഗതി വരുത്തരുത് എന്ന് ഇനോ പറയുന്നതായ ഇനോ നാബോത്തെ. അങ്ങനെ നാലാം വാക്യം, ഇസ്രായേലിനായി നാബോത്തെ.
ഇസ്രായേല്യനായ നാബോത്ത്, എന്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ നിനക്ക് തരികയില്ല എന്ന്
അപ്പോൾ തീർത്ത് പറയാണ്, എൻ്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ നിനക്ക് തരികയില്ല. It is not for sale you know. Hallelujah. നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് ചോദിക്കുക, നിങ്ങളുടെ വീട് വിൽക്കാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ it is not you know for sale, I don't want sell എന്ന് പറഞ്ഞതുപോലെ you know ആഹാബിനോട് വളരെ ധൈര്യമായിട്ടാണ് ഇവിടെ നാബോത്ത് പറയുന്നത്, you know, my property, my, you know, inheritance which came from, you know, my forefathers, it is not for sale. I will not, you know, sell it. It is not for a sale എന്ന് പറയുന്നതായ നാബോത്തിനെ നമുക്ക് കാണാൻ. വീണ്ടും അതിൻ്റെ താഴോട്ട് വായിച്ചാട്ടെ. യെസ്.
എന്ന് തന്നോട് പറഞ്ഞ വാക്ക് നിമിത്തം ആഹാബ് വ്യസനവും നീരസവും പൂണ്ട് തന്റെ അരമനയിലേക്ക് ചെന്നു. ഭക്ഷണമൊന്നും കഴിക്കാതെ കട്ടിലിന്മേൽ മുഖം തിരിച്ചു കിടന്നു.
ഇപ്പോൾ ആഹാബ് എന്തുവാണ്, ഈ കൊച്ചു പിള്ളേരെന്തുവാണ് you know കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വഴക്കുണ്ടാകുമ്പോൾ എന്തുവാണ് പിണങ്ങിപ്പോയി കമന്ന് കിടക്കുന്നത് പോലെ എന്തുവാണ് ആഹാബ് എന്ന് പറയുന്ന രാജാവ് ഇപ്പം കട്ടിലിൽ കയറി പുള്ളി ഇനോ കിടന്നു. ഇനി രാജാവിൻ്റെ സ്റ്റാൻഡേർഡ് തന്നെ മനസ്സിലായി. ശമര്യയിലെ ഇനോ രാജാവാണ്, അവൻ്റെ സ്റ്റാൻഡേർഡ് എത്രയുണ്ട്. ഹല്ലേലൂയ. ഇപ്പം പേടിച്ചെന്തുവാണ് ഇനോ ഇനോ കട്ടിലെ കയറി ഇനോ കിടക്കുക. എന്നാൽ ഇനോ ഈ താഴോട്ട് വായിച്ചു വരുമ്പോൾ ഈ കിടപ്പെല്ലാം കണ്ടുകൊണ്ട് എന്തുവാണ് ഇസബേൽ ഇപ്പം കടന്നു വന്നിരിക്കുകയാണ്. ഇസബേൽ ഇച്ചിരി മിടിക്കുകയാണ്. കാര്യം രാജാവ് ഭരിക്കുന്നെങ്കിൽ എന്തുവാണ് ഈ ഇസബേലിൻ്റെ പെടലി അനങ്ങ അനങ്ങുന്ന അനുസരിച്ചാ എന്തുവാണ് രാജാവ് രാജ്യം ഭരിക്കുന്നതും ചെയ്യുന്നതെല്ലാം. കാര്യം ഇനോ അവൾ അവിടെ സംസാരിക്കാനായിട്ട് ഇനോ ഇനോ അവിടെ സംസാരിക്കുന്ന നമുക്ക് കാണാം. ഒന്ന് വായിച്ചാട്ടെ, താഴോട്ട് വായിച്ചാൽ രസപരമായിട്ട് തോന്നും. യെസ്.
അപ്പോൾ അവന്റെ ഭാര്യ ഇസബേൽ അവന്റെ അടുക്കൽ വന്നു, ഭക്ഷണമൊന്നും കഴിക്കാതെ ഇത്ര വ്യസനിച്ചിരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു. അവൻ അവളോട്, ഞാൻ ഇസ്രായേല്യനായ നാബോത്തിനോട് നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് വിലയ്ക്ക് തരണം അല്ല, നിനക്ക് സമ്മതമെങ്കിൽ അതിനു പകരം വേറെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞു. എന്നാൽ അവൻ ഞാൻ എന്റെ മുന്തിരിത്തോട്ടം നിനക്ക് തരികയില്ല എന്ന് പറഞ്ഞതുകൊണ്ടത്രേ എന്ന് പറഞ്ഞു. അവന്റെ
അപ്പോഴേ പറയാണ്, ഞാൻ ഈ ദുഃഖിച്ച കട്ടിലെ കയറി ഇപ്പം കിടക്കുന്നത് എൻ്റെ ഭാര്യ ഇസബേലെ, നിനക്കറിയാവോ, ഞാൻ നാബോത്ത് എന്ന് പറയുന്നതായ ഇസ്രയേലിനോട് നമ്മുടെ അരമനയ്ക്കടുത്തുള്ളതായ ആ മുന്തിരിത്തോട്ടം ചോദിച്ചു, അവൻ തരികയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വിഷമിച്ചിരിക്കുന്നതെന്ന് ഭാര്യയോട് ഇങ്ങനെ പറയുന്നതായ ആഹാബിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവൾ ഇച്ചിരി മിടുക്കിയായതുകൊണ്ട്, അങ്ങോട്ടല്ലോ ഒത്തിരി മിടുക്കിമാരുണ്ടല്ലോ എല്ലായിടത്തും, ഇനോ അല്ലല്ലേ. അവൾ പറയാണ് ഏഴാം ഇനോ വാക്യത്തിൽ, അവൻ്റെ ഭാര്യ ഇസബേൽ അവനോട്, നീ ഇന്ന് ഇസ്രയേലിൻ്റെ രാജ്യ ഇനോ ഭാരം വഹിക്കുന്നുവോ? ഇനോ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുക, നിന്റെ മനസ്സ് തെളിയട്ടെ. നീ ഇങ്ങനെ എന്തുവാണ് ഇനോ മനസ്സിൽ ഈ വിഷമമൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ കിടന്ന കാര്യം, നീ ഇസ്രയേലിൻ്റെ ഇനോ രാജ്യഭാരം വഹിക്കുന്നവന് ഇനോ അല്ലേ എന്ന് പറയാണ്. നിന്റെ മനസ്സ് തെളിയട്ടെ. ഇസ്രയേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ കയറി എന്തുവാണ് ആഹാബിനോട് പറയുകയാണെങ്കിൽ പ്രോമിസ് ചെയ്യാണ്, ഞാൻ എങ്ങനെയാണെങ്കിലും അത് നിനക്ക് എടുത്ത് തരാം എന്ന് പറയാണ്. അപ്പോൾ ഇവിടെ ഇസബേൽ എന്തുവാണ് ഇപ്പോഴേ you know ആഹാബിൻ്റെ ആഗ്രഹം ഫുൾഫില്ല് ചെയ്യുവാനായിട്ട് കടന്നു വരുന്നതായ ആഹാബിൻ്റെ ഭാര്യയെ നമുക്ക് you know കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ കടന്നു വന്നതിന് ശേഷം അവൾ എന്തുവാണ് ഈ രാജാവ് ആഹാബ് രാജാവിൻ്റെ പേര് വെച്ച് അവൻ്റെ മുദ്രയൊക്കെ വെച്ച് ഇപ്പോൾ ഒരു കത്ത് ഇനോ എഴുതുകയാണ്. You know ആ കത്തൊന്ന് വായിക്കാം, അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ.
എഴുത്തിൽ അവൾ എഴുതിയിരുന്നതെന്തെന്നാൽ, നിങ്ങൾ ഒരു ഉപവാസം പ്രസിദ്ധമാക്കി നാബോത്തിനെ ജനത്തിന്റെ ഇടയിൽ പ്രധാന സ്ഥലം കൊടുത്ത് ഇരുത്തുവിൻ. നീചന്മാരായ രണ്ടാളുകളെ അവനെതിരെ നിർത്തി അവൻ ദൈവത്തെയും രാജാവിനെയും ദുഷിച്ചു എന്ന് അവന് വിരോധമായി സാക്ഷ്യം പറയിപ്പീൻ. പിന്നെ നിങ്ങൾ അവനെ പുറത്തു കൊണ്ടുചെന്ന് കല്ലെറിഞ്ഞു കൊല്ലേണം. അവന്റെ പട്ടണത്തിൽ പാർക്കുന്ന മൂപ്പന്മാരും പ്രധാനികളുമായ പൗരന്മാർ ഇസബേൽ പറഞ്ഞതയ പറഞ്ഞയച്ചതുപോലെയും അവൾ കൊടുത്തയച്ച എഴുത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയും ചെയ്തു. അവർ ഉപവാസം പ്രസിദ്ധം ചെയ്ത് നാബോത്തിനെ ജനത്തിന്റെ ഇടയിൽ പ്രധാന സ്ഥലത്തിരുത്തി.
ഇനോ രണ്ടാമത്തെ ഇനോ ഓഫർ എന്ന് പറയുന്നത് വളരെ ക്രുക്കഡായിട്ട് ആഹാബിൻ്റെ പേരൊക്കെ വെച്ച് ഒരു കത്തെഴുതി സീലുമൊക്കെ വെച്ച് ഇപ്പം മൂപ്പന്മാർക്ക് കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് അവളുടെ പ്ലാന്? You know hallelujah, ശത്രുവിൻ്റെ പ്ലാൻ ഇനോ ഭയങ്കരമാണ്. You know ഇവിടെ അവളെ കാര്യമായി പ്ലാൻ ചെയ്തു പറയാണ് ഒരു ഉപവാസം ഇനോ പ്രഖ്യാപിക്കണം. അത് മാത്രമല്ല ഇപ്പോഴെ നാബോത്തിനെ ഒരു പ്രധാന സ്ഥലത്ത് ഇരുത്തണം. ഞാൻ you know അതിന് പേര് കൊടുക്കുന്നത് ഒന്നാമത്തെ ഓഫർ ശത്രു കൊടുത്തതായ ഓഫർ പ്രലോഭനമായിരുന്നുവെങ്കിൽ ഈ രണ്ടാമത്തെ ഓഫറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരു വ്യാജ you know സൽക്കാരം. You know കാര്യമായിട്ട് ഒരു ആറേഴ് പേരിരിക്കുന്ന മേശയുണ്ടെങ്കിൽ you know അതിൻ്റെ ഹെഡ് ചെയർ you know ആരാ ഇരിക്കുന്നത്? നാബോത്തിനെ അങ്ങിരുത്തി. നാബോത്ത് you know കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞപ്പോൾ നാ അവൻ അവർ വിചാരിക്കുന്ന നാബോത്ത് വിചാരിക്കുന്നത് എന്തുവാണ്? ഹല്ലേലൂയ, എന്നെ ഇത്രമാത്രം പ്രധാന സ്ഥലത്തൊക്കെ ഇരുത്തി എന്തുവാണ് എന്നെ മാനിക്കുന്നുവോ എന്ന് അവൻ വിചാരിച്ചു കൊള്ളുമെന്നാണ് ആര് വിചാരിച്ചത്? നാബോ ഇനെ ഇവിടെ ആഹാബിന്റെ ഭാര്യ ഇസബേൽ ഇനോ ചിന്തിച്ചത്. എന്നാൽ അവനെ പ്രധാന സ്ഥലത്തിരുത്തിയെന്നാണ് ഇനോ പറയുന്നത്. ഒരു വ്യാജ ഇനോ സൽക്കാരം, ഇനോ പ്രധാന ഇനോ ചിലർക്കൊക്കെ പ്രധാന സ്ഥലങ്ങളൊക്കെ ഇനോ സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇനോ ഹാപ്പിയാണ്. ഇനോ അത് മാത്രമല്ല ഹല്ലേലൂയ, അവരെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്തെടുക്കുവാനായിട്ടും ഇനോ സാധിക്കും. അങ്ങനെയാണല്ലോ സഭകളിലൊക്കെ ഇനോ പ്രോബ്ലംസ് ഇനോ നടക്കുന്നത്. ഇനോ ഹല്ലേലൂയ, മത്തായിച്ചാനും ചാക്കോച്ചാനും ഒക്കെ എഴുന്നേറ്റ് പ്രോബ്ലം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? കാര്യം ഒരു പ്രധാന ഇനോ സ്ഥലത്ത് എന്തുവാണ് ഇരുത്തി കഴിയുമ്പോഴെന്തുവാണ് ഹല്ലേലൂയ ആളങ്ങ് പൊങ്ങും you know എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴെ നാബോത്തും എന്തുവാണ് you know നാബോത്തിനെ കുറിച്ച് എവള് ചിന്തിച്ചത്? ഇതേക്കെ അങ്ങ് പൊങ്ങും, രണ്ട് കാലും അങ്ങ് you know പൊങ്ങും you know hallelujah ഒരു പ്രധാന സ്ഥലത്തൊക്കെ you know ഇരുത്തി കഴിയുമ്പോൾ അങ്ങനെ ഇരുത്തി you know അപ്പോൾ ഒരു വ്യാജ you know സൽക്കാരം കൊടുത്ത് you know hallelujah ഇവിടെ ആരെ എന്തുവാണ് വീണ്ടും ഒരു തന്ത്രം ഒരുക്കുകയാണ് ഈ നാബോത്തിനെ അവസാനിപ്പിക്കുവാനായിട്ട്. ഒന്നാമത്തെ പ്രലോഭന തന്ത്രത്തിൽ വീഴാതെ ഇരുന്നപ്പോൾ എന്തുവാണ് രണ്ടാമത്തെ തന്ത്രം എന്തുവാണ്? ഒരു വ്യാജ സൽക്കാരം ഒരുക്കുന്നതായ you know വലിയ ഒരുക്കം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രലോഭന ആ ഒരു you know കാര്യത്തിലും ഇവിടെ ആ വ്യാജ സൽക്കാരത്തിലും ആര് വീണില്ല?
ഇവിടെ ഇനോ നാബോത്ത് വീണില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ വ്യാജ ഇനോ സൽക്കാരങ്ങളെ എനിക്കോ നിനക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇനോ ഹല്ലേലൂയ പ്രലോഭനങ്ങളെ ജയിക്കുവാൻ ദൈവത്തിൻ്റെ വചനമായിരുന്നുവെങ്കിൽ ഹല്ലേലൂയ നമ്മൾ അഭിമുഖീകരിക്കുന്നതായ ഇനി വ്യാജ സൽക്കാരങ്ങളെ മറ്റൊരുത്തനൊരു ദുരുദ്ദേശത്തോടെ നമ്മളെ ഇനി വിളിച്ച് നമ്മളെ ഉപയോഗിക്കുവാനായിട്ട് ആഗ്രഹിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ എനിക്കും നിനക്കും വേണ്ടിയതായ ആയുധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിവേചനത്തിൻ്റെ ഹല്ലേലൂയ ആയുധം നമുക്ക് വേണം. ഇന്ന് സഭകൾക്കുണ്ടാകുന്നതായ ഏറ്റവും വലിയ പരാജയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവേചനം വരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതായ ഒരു കാലമാണ്. ദൈവത്തിൻ്റെ മക്കളെ വിവേചിക്കുന്നവരായിരിക്കണം. പണ്ടത്തെ കാലത്തെ സഭകളെ, എൻ്റെ കൊച്ചിലെ സഭകളെയൊക്കെ എടുത്ത് ഞാൻ ഇനോ മനസ്സിലാക്കിയുള്ളതായ ഒരു കാര്യം, വിരലിലെണ്ണ ആളുകളെ ഉള്ളൂ. അപ്പച്ചമാർക്കൊന്നും വലിയ വിദ്യാഭ്യാസമില്ല, അമ്മച്ചിമാർക്കൊന്നും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. എന്നാൽ പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്നതായ ഒരു കൂട്ടരായിരുന്നു അവർ. എന്നാൽ അവർക്ക് ആളുകളെ വിവേചിക്കുവാനായിട്ടൊരു വരമുണ്ടായിരുന്നു. ഹല്ലേലൂയ. അവർ വിവേചിക്കുമായിരുന്നു. സഭയിൽ കടന്നു വരുന്നവരെ അവർ വിവേചിക്കുമായിരുന്നു. ഹല്ലേലൂയ. സഭയിൽ ഇനോ കടന്നു വരുന്നതായ ആളുകളെ എങ്ങനെയുള്ളവരെന്ന് വിവേചിക്കുകയും അത് വിളിച്ചു പറയുകയും ചെയ്യുന്നതായ ഒരു കൂട്ടം ആളുകളെ അന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് എന്തുവാണ് ഏ കർത്താവ് നമുക്കെല്ലാവർക്കും തരുന്നതായ ഇനോ തന്നിരിക്കുന്ന എന്നാണ് വിവേചന വരമെന്നുള്ളത്. അപ്പോൾ വ്യാജ സൽക്കാരങ്ങളൊക്കെ ഒരുക്കി എൻ്റെ നിൻ്റെ മുന്തിരിത്തോട്ടത്തെ നശിപ്പിക്കുവാനായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ എന്തുവാണ് നമുക്ക് വേണ്ടിയത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിവേചന വരം നമുക്ക് വേണം.